ചിറയിൻകീഴിൽ കർഷക സഭയും ഞാറ്റുവേല ചന്തയും സംഘടിപ്പിച്ചു. ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്തും Attingal കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ കീഴിൽ വരുന്ന കൃഷിഭവനുകളും സംയുക്തമായാണ് ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ കർഷക സഭയും ഞാറ്റുവേല ചന്തയും സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കവിത സന്തോഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ PC ഉദ്ഘാടനം നിർവഹിച്ചു.
chirainkeezhu കൃഷി ഓഫീസർ ജയകുമാർ തീർച്ചയായിട്ടും ഞാറ്റുവേലയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാകത്തക്ക രീതിയിലുള്ള ഞാറ്റുവേല ചന്തയുടെ പ്രാധാന്യവും ഞാറ്റുവേലയെക്കുറിച്ചുമൊക്കെ ഒരു ക്ലാസ് എന്തായാലും ഒരു അരമണിക്കൂർ ഇവിടെ എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നുമില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട MLA ആണ് ഞാറ്റുവേല ചന്തയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടത്താമെന്ന് ഏറ്റിരുന്നത്. പക്ഷെ അടിയന്തരമായ പ്രാധാന്യം ഉള്ള ഒരു വിഷയം ഒരു മീറ്റിംഗിൽ ബഹുമാനപ്പെട്ട MLAക്ക് എത്തിച്ചേരേണ്ടതുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇതിലേക്ക് വരാതിരുന്നത്. അത് മാത്രമല്ല, നമ്മൾ ഒരു വേള ഇന്നത്തെ ഞാറ്റുവേല ചന്തയെ നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററെ തന്നെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ നടത്തിയതാണ്. പക്ഷേ ഒരു 50-60% നമ്മളത് ഓക്കെ ആയി വന്നപ്പോഴാണ് മലപ്പുറത്ത് ഇന്ന് CM പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗിൽ നമ്മുടെ കൃഷി മന്ത്രിക്കും അതിൽ പങ്കെടുക്കേണ്ടതുള്ളത് കൊണ്ടാണ് നമ്മുടെ മിനിസ്റ്ററെയും നമുക്ക് കിട്ടാതെ പോയത്. തീർച്ചയായിട്ടും നമ്മൾ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടാണ് ഈ ഒരു പരിപാടി കൂടുതൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 4-5 ദിവസമാണ് നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്നത് ഞാറ്റുവേല ചന്ത സംഘടിപ്പിക്കുന്നതിൽ. നമ്മൾ എല്ലാവരും, അതായത് ബ്ലോക്ക് ഭരണസമിതിയും ADയുടെ നേതൃത്വത്തിലെ കൃഷി ഡിപ്പാർട്ട്മെന്റ് ഒന്നടങ്കം ഉണർന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇത്രയും വിപുലമായ രീതിയിൽ ഈ കാർഷിക വിപണന മേളയും അതുപോലെ ഞാറ്റുവേല ചന്ത നമുക്കിവിടെ.
ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Manikandan, Kadakkavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീല എസ്, കിഴുവിലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജിത, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, വിവിധ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, block development officer doctor Starly OS, Attingal block കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അർച്ചന ബി തുടങ്ങിയവർ പങ്കെടുത്തു. ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള വിവിധ കൃഷിഭവനുകളിലെ മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. മുടപുരം LPSലെ കുട്ടികൾ മുതിർന്ന കർഷകരും കൃഷി ഉദ്യോഗസ്ഥരുമായി സംവദിച്ചു. ആറ്റിങ്ങൽ കാർഷിക ബ്ലോക്കിലെ കൃഷിഭവനുകൾ സംയുക്തമായി സംഘടിപ്പിച്ച ഞാറ്റുവേല ചന്തയിൽ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങളാണ് വിൽപ്പനയ്ക്കും പ്രദർശനത്തിനുമായി ഒരുക്കിയിരുന്നത്. വിവിധയിനം പച്ചക്കറി തൈകൾ, കർഷകരുടെ ഉൽപ്പന്നങ്ങൾ, കാർഷിക യന്ത്രങ്ങളുടെ പ്രദർശനം, വിവിധ ഫലവൃക്ഷ തൈകളുടെയും നടീൽ വസ്തുക്കളുടെയും പ്രദർശനവും വിൽപ്പനയും, ജൈവ ജീവാണുവളങ്ങൾ, ജൈവ കീടനിയന്ത്രണ ഉപാധികൾ തുടങ്ങിയവ കർഷകർക്ക് ലഭ്യമാക്കി. കദളീവനം FPO, Mudakkal agro service centre, Kizhuvilam കാർഷിക കർമ്മസേന, ചിറയിൻകീഴ് കാർഷിക കർമ്മസേന, കുടുംബശ്രീ ഗ്രൂപ്പ്, JLG group എന്നിവരുടെ പ്രത്യേക പ്രദർശനശാലകളും ഒരുക്കിയിരുന്നു. വക്കം, മുദാക്കൽ, കടക്കാവൂർ കുടുംബശ്രീ അംഗൻവാടി ജീവനക്കാരുടെ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. Thalasthana Varthakal, ചിറയിൻകീഴ്. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.